നമസ്കാരം, ഞാൻ Bindu Namboothiri. ചെന്നൈയിലെ വായനാലോകത്തിന് സുപരിചിതനാണ് ശ്രീ Ajith Kallan. മഹാരഥന്മാരായ പല കഥാകാരന്മാരും അരങ്ങൊഴിയുമ്പോൾ ആ സ്ഥാനം അലങ്കരിക്കാൻ യോഗ്യർ പുതുതലമുറയിൽ വിരലിലെണ്ണാവുന്നവർ മാത്രം. അതിലൊരാളാണ് എൻ്റെ സുഹൃത്ത് ശ്രീ അജിത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കഥകളുടെ സ്ഥിരം വായനക്കാരിയായ എനിക്ക് നിസ്സംശയം പറയാം. ഇന്ന് ഞാൻ വായിക്കുന്നത് ശ്രീ അജിത് കല്ലന്റെ പുനരധിവാസം. അനുജന്മാരായ രാജനെയും സുഗുണനെയും വിളിക്കാൻ കാരണമുണ്ടായിരുന്നു ചന്ദ്രന്. അച്ഛന് വയസ്സ് 80 കഴിഞ്ഞു. എന്നാലും പ്രായത്തിന്റെ അസ്കിത അച്ഛൻ അങ്ങനെ പിടിപെട്ടിരുന്നില്ല. ഇനിയിപ്പോൾ ഏതു നേരം വേണമെങ്കിലും കിടപ്പിലാകാൻ സാധ്യതയുണ്ട്. അതിനു മുൻപേ ഒരു തീരുമാനമെടുത്തേ പറ്റൂ. അച്ഛന്റെ സമ്പാദ്യം വീതം വെപ്പ് കഴിഞ്ഞു. വീടും 5 ഏക്കർ കൃഷിസ്ഥലവും ചന്ദ്രന്റെ പേരിലേക്ക് എഴുതി. ബസ് സ്റ്റാൻഡിനടുത്തുള്ള 10 സെന്റ് രാജന്റെ പേരിലും റെയിൽവേ സ്റ്റേഷനടുത്തുള്ള 10 സെന്റ് സുഗുണന്റെ പേരിലും എഴുതി വച്ചപ്പോൾ അച്ഛന് സമാധാനമായി. ഇനി സമാധാനത്തോടെ മരിക്കാമെന്ന് അച്ഛൻ പറഞ്ഞത് ചന്ദ്രൻ ഓർക്കുകയും ചെയ്തു. ചന്തുവേട്ടാ, കാര്യം നിങ്ങളുടെ അച്ഛനാണെങ്കിലും കിടന്നാ എന്നെക്കൊണ്ട് നോക്കാനൊന്നും പറ്റൂലേ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അവിടുന്നാണ് തുടക്കം. കാർത്യായനിയാ, അവൾക്ക് എന്തെങ്കിലും തോന്നി തുടങ്ങിയ ചന്ദ്രേട്ടൻ ലോപിച്ച് ചന്തുന്നാവും. ചന്ദ്രനും തിരിച്ച് അങ്ങനെ തന്നെയാ, കാർത്യായനി ലോപിച്ച് കാർത്തിന്നാവും. രണ്ടുപേരുടെയും ഈ വിളികൾ ഒരു പരസ്പര ധാരണയിലാണ്. ഇങ്ങനെയുള്ള വിളികളിലൂടെയുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കിയേ പറ്റൂ എന്ന് രണ്ടുപേർക്കും അറിയാം. അപ്പോൾ പറഞ്ഞു വന്നത് അച്ഛൻ്റെ തീരുമാനത്തെക്കുറിച്ചായിരുന്നു. ചന്ദ്രൻ തൻ്റെ മനസ്സിലെഴുതി: 1. അജണ്ട, അച്ഛൻ്റെ ഭാവി. 2. സ്വാഗതം, അത് ഞാൻ തന്നെ. 3. അധ്യക്ഷൻ, അതും ഞാൻ തന്നെ. 4. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. ഇത്രയും എഴുതി കഴിഞ്ഞപ്പോഴേക്കും രാജനും സുഗുണനും വരാന്തയിലേക്ക് കയറിയിരുന്നു. ചന്ദ്രൻ രണ്ടുപേരെയും പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് വലിയ സ്വീകരണമൊന്നും മുഖത്ത് കാണിച്ചില്ല. കാർത്യായനി വന്ന് എത്തി നോക്കി വെറുതെ ഒരു ചിരി രാജനും സുഗുണനും കൊടുത്തിട്ട് തിരിച്ചുള്ള ചിരി വാങ്ങാതെ അകത്തേക്ക് പോയി. രാജൻ ചോദിച്ചു, അച്ഛൻ എന്ത് ചെയ്യാ? കിടക്കുക, ചന്ദ്രന്റെ മറുപടി. രണ്ടുപേരും അകത്തേക്ക് കയറി അച്ഛൻ കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ കിടക്കുന്ന അച്ഛൻ മക്കളെ കണ്ടതും അച്ഛന്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടത്ത് മൂലയിലായി ഒരു ചിരി വരുത്തിവെച്ചു. എഴുന്നേക്കാൻ ശ്രമിച്ച അച്ഛനെ സ്നേഹത്തോടെ രണ്ടുപേരും കയ്യും കാലും പിടിച്ച് എഴുന്നേൽക്കാൻ സമ്മതിച്ചില്ല. അച്ഛൻ ബുദ്ധിമുട്ടൊന്നും വേണ്ട, കിടന്നോ കിടന്നോ. സുഗുണന്റെ രണ്ട് കിടന്നോ കേട്ടപ്പോൾ അച്ഛൻ അനങ്ങാതെ കിടന്നു. രാജനും സുഗുണനും അച്ഛനെ നിർദോഷമായി നോക്കി മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചന്ദ്രൻ അപ്പോഴേക്കും യോഗം തുടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു.
രാജനും സുഗുണനും വരാന്തയിലുള്ള കസേരയിലിരുന്നു. എവിടെ നിന്നോ കളിച്ചുകൊണ്ടിരുന്ന ചന്ദ്രന്റെയും കാർത്യായനിയുടെയും 7ഉം 8ഉം വയസ്സുള്ള കുട്ടികൾ ചെറിയച്ഛന്മാരെ നോക്കി അകത്തേക്കോടി. കാർത്തി, കട്ടൻ ചായയും മിക്സ്ചറും എടുത്തോ, ചന്ദ്രൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അപ്പോൾ നമുക്ക് തുടങ്ങിയേക്കാമല്ലേ? രാജനും സുഗുണനും തലയാട്ടി. അച്ഛന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു സൂചന തന്നിരുന്നുവല്ലോ. വീതം വെപ്പൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് സ്വത്തിന്റെ കാര്യത്തിൽ ഇനി വലിയ ടെൻഷൻ അടിക്കണ്ട. ഇനി അച്ഛന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കണം. ചന്ദ്രൻ സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും വളരെ ചുരുക്കി. കട്ടൻ ചായയും മിക്സ്ചറും കാർത്യായനി ടീപ്പോയുടെ മുകളിൽ കൊണ്ടുവച്ചു. തിരിച്ചു പോകുന്ന പോക്കിൽ ചന്ദ്രന്റെ ചെവിയിൽ കാർത്യായനി ഒന്നുകൂടി ഉറപ്പുവരുത്താനായി മന്ത്രിച്ചു. അച്ഛനെ നോക്കാൻ എന്നെ കൊണ്ട് കഴിയൂലേ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഇതും പറഞ്ഞ് കാർത്യായനി ഒരു മയവുമില്ലാതെ അകത്തേക്ക് നടന്നു. രാജൻ മിക്സർ വാരി വായിലിട്ട് പറഞ്ഞു, ഏട്ടൻ അറിയാലോ എന്റെ തിരക്കിനെ പറ്റി. എനിക്ക് ആഴ്ചയില് ചരക്കെടുക്കാൻ ചെന്നൈയിലോ ബാംഗ്ലൂരിലോ ബോംബെയിലോ പോണ്ടി വരും. സുശീലയാണെങ്കിൽ റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറിയാ. അസോസിയേഷന്റെ സകല ഉത്തരവാദിത്വം ഓളെ തലയിലാ. പിള്ളേരെ നോക്കുന്നത് പോലും വേലക്കാരി ജാനുവേടത്തിയാ. രാജൻ വെട്ടി തുറന്നു പറഞ്ഞു. അടുത്തത് ഇനി സുഗുണന്റെ ഊഴമായിരുന്നു. ചന്ദ്രനും രാജനും സുഗുണനെ നോക്കി. രാജൻ മിക്സർ കയ്യിൽ പിടിച്ചു പറഞ്ഞു, എന്റെ തിരക്ക് എന്താന്ന് നിങ്ങൾക്ക് രണ്ടാക്കും അറിയാം. സ്ഥലത്തെ ലോക്കൽ നേതാവായതുകൊണ്ട് പ്രദേശത്തുള്ള നാട്ടുകാരുടെ എന്തു പ്രശ്നത്തിനും തീർപ്പാക്കി കൊടുക്കാനുള്ള ചുമതല പാർട്ടി എന്നെ ഏൽപ്പിച്ചത്. രാവിലെ ഒരു കാലി ചായയും കുടിച്ച് വീട്ടിൽ നിന്നിറങ്ങിയ പിന്നെ രാത്രിയിലാ വീട്ടിൽ കയറുക. കമലയ്ക്കും തീരെ സമയമുണ്ടാവില്ല ഇനി. അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് ഇപ്പോ തന്നെ 10-ാം വാർഡിൽ കൗൺസിലറായി നിൽക്കാൻ പാർട്ടി ഓളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചാവുന്നതിൻ്റെ ഇടയ്ക്ക് ഓളെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കണം എനിക്ക്. സുഗുണനും അഭിപ്രായം വെട്ടി തുറന്നു പറഞ്ഞു. ഇനിയിപ്പോ അഭിപ്രായം പറയേണ്ടത് ചന്ദ്രനാണ്. കട്ടനും മിക്സറും വെച്ച് പോകുമ്പോഴേ കാർത്തി നയം വ്യക്തമാക്കിയിരുന്നു. അത് ചന്ദ്രന്റെ മനസ്സിൽ പിടച്ചു കളിക്കുന്നുമുണ്ടായിരുന്നു. എനിക്കും അച്ഛനെ നോക്കാൻ ബുദ്ധിമുട്ടാ. നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛനെ നടതള്ളിയാലോ? രാജനും സുഗുണനും മുഖത്തോട് മുഖം നോക്കി. എന്നാ അങ്ങനെ ചെയ്യാം, രാജൻ പറഞ്ഞു. സുഗുണൻ തലയാട്ടി. അച്ഛൻ ഭയങ്കര കൃഷ്ണഭക്തനാണെന്നറിയാലോ, അതുകൊണ്ട് നടതള്ളാൻ ഏതെങ്കിലും കൃഷ്ണന്റെ ക്ഷേത്രം തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും, ചന്ദ്രൻ പറഞ്ഞു. ചിറക്കലിൽ ഒരു കൃഷ്ണക്ഷേത്രമുണ്ട്, പിന്നെ കടലായി, അതുമല്ലെങ്കിൽ ഗുരുവായൂർ. ഗുരുവായൂരാ നല്ലത്, നാട്ടുനടപ്പ് അങ്ങനെയാണല്ലോ, സുഗുണൻ പറഞ്ഞു. ഏയ് അത് വേണ്ട, നാട്ടിൽ തന്നെ ആവുമ്പോ പ്രശ്ന. നമ്മളെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നെ പൊല്ലാപ്പാകും. നീ എന്തു പറയുന്നു രാജാ? ചന്ദ്രൻ ചോദ്യം രാജന്റെ മുന്നിലേക്കിട്ടു. ഞാൻ ആലോചിക്കുന്നത് കൃഷ്ണൻ ജനിച്ച മധുരയിൽ തന്നെ ആയാലോ എന്നാണ്. അവിടെ അച്ഛൻ സേഫായിരിക്കും, നമ്മളും സേഫായിരിക്കും. അച്ഛനെ അവിടെ ആക്കിയിട്ട് നമുക്ക് താജ്മഹൽ കണ്ട് നേരെ ഡൽഹിയിലേക്ക് പോകാം. അവിടുന്ന് ഇന്ത്യ ഗേറ്റ്, റെഡ് ഫോർട്ട്, പിന്നെ രാജ്ഘട്ടും ഗാന്ധി സ്മൃതിയും. ഒരു ടൂർ പ്ലാൻ ചെയ്യാം. ഭാര്യമാർക്കും കുട്ടികൾക്കുമൊക്കെ സന്തോഷമാവും, രാജൻ പറഞ്ഞു.
ചന്ദ്രനും സുഗുണനും അത് നല്ലൊരു തീരുമാനമായി തോന്നി. ഭൂരിപക്ഷ തീരുമാനം എടുത്ത ശേഷം യോഗം പിരിച്ചുവിട്ടു. മധുര കൃഷ്ണക്ഷേത്രം. ആകെ തിക്കും തിരക്കുമായിരുന്നു. ഭക്തർ ജയ് ശ്രീകൃഷ്ണ സ്തുതിഗീതങ്ങൾ ചൊല്ലി നടക്കുന്നു. ഗോപിക്കുറികൾ അണിഞ്ഞ പശുക്കളെ കാണാം. എങ്ങും എവിടെയും കാഷായ വസ്ത്രം ഉടുത്തവർ. അതിനിടയിൽ ലസ്സി, ചായ വിൽപ്പന. സൈക്കിൾ റിക്ഷകൾ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്നു. ആകെ ഒരു ബഹളം. ക്ഷേത്ര കവാടത്തിലും നല്ല തിരക്കുണ്ടായിരുന്നു. ചുറ്റുപാടുകൾ കണ്ടപ്പോൾ യാത്രാക്ഷീണമൊക്കെ കാര്യമാക്കാതെ അച്ഛൻ മക്കളോടും അവരുടെ ഭാര്യമാരുടെയും കുട്ടികളോടുമൊപ്പവും ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു. അച്ഛൻ്റെ കാര്യത്തിൽ മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ മാറി മാറി അച്ഛൻ്റെ കയ്യും പിടിച്ച് മുന്നോട്ട് നടത്തിച്ചു. അച്ഛന് സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സ്ഥലം സന്ദർശിക്കുന്നത് തന്നെ. അതും തൻ്റെ ഇഷ്ടദൈവത്തെ ജന്മസ്ഥലത്ത് വെച്ച് കാണുവാൻ തന്നെ യോഗമുണ്ടായല്ലോ എന്നും അച്ഛൻ ചിന്തിച്ചു. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അച്ഛനത് കണക്കാക്കിയില്ല. അടച്ചിട്ട മുറിയിലെ ഏകാന്തതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം അച്ഛൻ മതിവരുവോളം ആസ്വദിച്ചു. അച്ഛൻ തൻ്റെ ചുറ്റിലും എല്ലാവരുമുണ്ടെന്ന് ഉറപ്പുവരുത്തി ഇളയവന്റെ കയ്യും പിടിച്ച് തിരക്കിലൂടെ നടന്നു. ഇവിടെയാണ് അച്ഛാ കംസൻ ദേവകിയെ കാരാഗൃഹത്തിലടച്ചത്. ആ കാരാഗൃഹത്തിലാണ് ദേവകി കൃഷ്ണന് ജന്മം നൽകിയത്. നമുക്ക് അങ്ങോട്ട് പോകാം അച്ഛാ, മക്കൾ മാറി മാറി പറഞ്ഞു. എല്ലാവരും കാരാഗൃഹത്തിനടുത്തെത്തി. എവിടെ നോക്കിയാലും കാഷായ വസ്ത്രമുടുത്തവർ. കൃഷ്ണസ്തുതിഗീതങ്ങൾ അന്തരീക്ഷത്തിൽ ഉച്ചത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവിടെയും വല്ലാത്തൊരു തിരക്കായിരുന്നു. തിരക്കിനിടയിൽ അച്ഛൻ ഒറ്റപ്പെട്ടു. അച്ഛൻ ഭയത്തോടെ ചുറ്റിലും നോക്കി. പരിചയമില്ലാത്ത മുഖങ്ങളായിരുന്നു ചുറ്റുപാടും. മക്കളെയും അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും കാണാനില്ല. മുന്നിൽ കാരാഗൃഹം കാണാം. പിന്നെ അവിടെ ഉണ്ടായിരുന്ന തിരക്കിൽ നിന്നും എടുത്തെറിയപ്പെട്ട പോലെ പുറത്തേക്ക് തെറിച്ചു. അവിടെ നിന്നും ദയനീയമായി ചുറ്റിലും നോക്കി. മക്കളെ എന്നുറക്കെ വിളിച്ചു. തിരക്കിൽ ആ വിളി ആരും കേട്ടില്ല. കൂട്ടത്തിൽ നിന്നും ഒഴിഞ്ഞ് വേച്ച് വേച്ച് നടന്ന് ഒരു ഓരത്തായി അച്ഛൻ ഇരുന്നു. അച്ഛൻ ഇപ്പോൾ കാര്യം പിടികിട്ടി തുടങ്ങിയിരിക്കുന്നു. മക്കൾ എന്നെ ഒഴിവാക്കിയതാ. കണ്ണുനീർ ചുളിവ് വീണ കവിളിലൂടെ പുറത്തേക്കൊഴുകി. അച്ഛനത് ശോഷിച്ച കൈകൊണ്ട് തുടച്ചു. ആയാസപ്പെട്ട് എഴുന്നേറ്റ് തിരക്കിലൂടെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്തു ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടിയില്ല. അച്ഛൻ ചുറ്റിലും നോക്കി. ഒരുപാട് വൃദ്ധർ കൂനി പിടിച്ചിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ തന്നെ പോലെ ഒഴിവാക്കപ്പെട്ടവരായിരിക്കാമെന്ന് അച്ഛൻ ചിന്തിച്ചു.
മനസ്സ് തകർന്ന വേദനയോടെ അച്ഛൻ പൊട്ടിക്കരഞ്ഞു. പലരും അച്ഛനെ നോക്കി എന്തോ പറഞ്ഞ് പോയിക്കൊണ്ടിരുന്നു. അച്ഛൻ പതുക്കെ എങ്ങോട്ടെന്നില്ലാതെ നടന്നു. സന്ധ്യയായി തുടങ്ങിയിരുന്നു. നടന്ന് നടന്ന് നിറയെ മരങ്ങളും കുളങ്ങളും നിറഞ്ഞൊരു പ്രദേശത്തെത്തി. കുളങ്ങളിലൊക്കെ താമരപ്പൂകൾ വിടർന്നു നിൽക്കുന്നു. അവിടെയുണ്ടായിരുന്ന മരങ്ങളിൽ ദേവദാരു, കൊന്ന, ചെമ്പകമരങ്ങളും ഉണ്ടായിരുന്നു. ചെമ്പകപ്പൂവും കൊന്നപ്പൂവും കൊണ്ട് നിറഞ്ഞിരുന്നു അവിടെയൊക്കെ. ചെമ്പകപ്പൂവിന്റെ ഗന്ധം അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. മയിലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നുണ്ടായിരുന്നു. പശുക്കിടാങ്ങൾ ചാടി ചാടി കളിച്ചു. അച്ഛനത് കണ്ണന്റെ വൃന്ദാവനമാണെന്ന് തോന്നി. എവിടെ നിന്നോ ഒരു തണുത്ത കാറ്റ് വന്ന് അച്ഛന്റെ അരികിലൂടെ കടന്നുപോയി. നടന്നതിന്റെ കിതപ്പ് മാറ്റാനായി അച്ഛൻ മുന്നിലായി കണ്ട നിറയെ കൊന്നപ്പൂക്കളുള്ള മരത്തിന്റെ ചുവട്ടിലിരുന്നു. അച്ഛന് കുറച്ചൊരാശ്വാസം തോന്നി. ആ നേരം കാറ്റ് വന്ന വഴിയിലൂടെ ഓടക്കുഴൽ നാദം ഒഴുകി വന്നു. അപ്പോൾ അച്ഛൻ കണ്ടു, തന്റെ മുൻപിൽ തന്നെ നോക്കി കയ്യിൽ ഓടക്കുഴലുമായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന തന്റെ കണ്ണനെ. കഥ അവസാനിച്ചു. പുനരധിവാസം.